അവനെ എടുക്കണമെന്നേ, അവൻ കൊണ്ട തിന്നട്ടെ. അവനെ കൊണ്ട് എടുപ്പിക്ക്. അവനെ സൂചിപ്പിച്ച് ഏസിക്കാതിരുത്താതെ ഇറങ്ങി വാടാ. എടാ കൊച്ചിനാണോ ഇരുത്തടാ, നിന്നെ കൊണ്ട് എടുപ്പിക്കണം.
ഞാൻ പിന്നെ വിളിക്കാം. ഞാൻ ആ ചേച്ചിയും ആ രണ്ട് പിള്ളേരും മരിച്ചില്ല.
പിന്നല്ലാതെ നീ എടുക്കടാ,
ഇവനെ കൊണ്ടല്ലേ എടുപ്പീര്.
നീ എടുക്കടാ. എടാ ചെറുക്കൻ എടുക്കടാ, നീയാടാ കാരണം.
കൊച്ചവിടെ പറയുന്നത് കൊച്ചു
കൊച്ചിനെ കൊണ്ട് എടുപ്പിക്കണ്ട. കള്ളക്ക തിന്നട്ടാ. അവന്റെ മോൻ കാണണ്ട, അവന്റെ മോൻ കാണുമ്പോ അറിയാം. മൂന്നര തിന്നടാ.
മാറ്റാൻ പറ്റത്തില്ല.
അവനെ എടുക്കണ്ടേ സാറേ? അവനെ എടുക്കണ്ടേ സാറേ? അവനെ എടുക്കണ്ടത്. ആ അവനെ കൊണ്ട് എടുപ്പിക്കണം.
അവനെ കൊണ്ടാ എടുപ്പിക്കേണ്ടത്, അവനെ കൊണ്ട് തീറ്റിക്കണം.
ഇവനെ കൊണ്ട് പോയി എടുപ്പീര്, ഇവനെ കൊണ്ട് പോയി എടുപ്പീര്. നമ്മളാരും ഇവനെ ഒന്നും ചെയ്യല. അവൻ പോയി എടുക്കട്ടെ. വണ്ടി തുറന്നു കൊടുക്കാം, അവൻ പോയി എടുക്കട്ടെ. ഇവനെ കൊണ്ട് എടുപ്പീര്. ആരും ഒന്നും ചെയ്യല. എന്തിനാ ചെയ്യുന്നത്? അവൻ പോയി എടുത്തോട്ടെ.
കണ്ടുണ്ട്, ലൈവുണ്ട്, ലൈവുണ്ട്, ചാനൽ വോയിസ് ഉണ്ട്. നല്ല അവിടെ പോയി നോക്കണം, എടുക്കുക ഉണ്ട്. അവിടെ പോയി.
ഇപ്പം നിങ്ങൾ കണ്ട വീഡിയോയിൽ സ്വന്തം അമ്മയും സഹോദരിമാരും മരിച്ചു കിടക്കുന്ന കാണാൻ വന്ന ഒരു മോൻ, ഒരു സഹോദരൻ പൊട്ടിക്കരയാണ് അവരെ ശരീരങ്ങൾ കണ്ടിട്ട്. നാട്ടുകാർ ഫുള്ളായിട്ട് ആ ഒരു ഭർത്താവിനെതിരെ ക്രൂരമായിട്ട് പ്രതികരിക്കുകയാണ്. എനിക്ക് തോന്നിയ ഒരു കാര്യം, ഇതിനു മുമ്പേ പ്രതികരിക്കണമായിരുന്നു. ഇവരെ വീട്ടിൽ ഈ ഒരു ഭാര്യ അതുപോലെ തന്നെ കുട്ടികളെയൊക്കെ ഉപദ്രവിക്കുന്ന നാട്ടുകാർക്കറിയാം. അപ്പം പ്രതികരിച്ചെങ്കിൽ ഈ ഒരു മരണം നടക്കത്തില്ലായിരുന്നു. കാരണം അവരത്രയും സഹികെട്ടിട്ടാണ് ആ ഒരു ട്രെയിനിൻ്റെ മുമ്പിൽ ചാടി ചത്തത്. ഭാര്യയും മക്കളെ എത്രമാത്രം ഉപദ്രവിക്കാൻ പറ്റുമോ അത്രമാത്രം അമ്മ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു, അത്രമാത്രം ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എവിടെയും ജോലി ചെയ്യാനോ ഒന്നും തന്നെ പറ്റത്തില്ല. അതുപോലെ തന്നെ ഇവൻ്റെ സഹോദരനായിട്ടുള്ള ഒരു പള്ളിയിലച്ഛനും അവനും ഇതേ കണക്ക് ഇവരെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുക. എല്ലാം ഉപദ്രവം എന്ന് പറയുന്നത് മാനസികമായിട്ട്, അതുപോലെ തന്നെ ജോലിയൊന്നും ചെയ്യാൻ സമ്മതിക്കാതിരിക്കുക, വീട്ടിൽ അമ്മായിയമ്മയുടെ വക എല്ലാം ഭയങ്കരമായിട്ടുള്ള പ്രഷർ ഒട്ടും താങ്ങാതെ വയ്യാതെയാണ് ആ കുട്ടികളെയും കൂട്ടിപ്പോയി ആ അമ്മ മരണപ്പെട്ടത്. ഇവനാണ് ആ ഒരു ഭർത്താവാണ് എല്ലാത്തിനും കാരണം. എന്നിട്ട് അവൻ അവിടെ വന്ന് കരച്ചിലും കാര്യങ്ങളൊക്കെ നാട്ടുകാർ പ്രതികരിക്കുന്ന ഈ വീഡിയോയിൽ കണ്ടറിയാം. അവനെ ഇങ്ങ് ഇറക്കി വിടാം, കുട്ടി അവിടെ ഇരുത്തിക്കും, ഇവനെ ഇങ്ങ് ഇറക്കി വിടും. ഇവനെയൊക്കെ പോലുള്ളവനെയൊക്കെ ഈ നാട്ടിന് തന്നെ ശാപമാണ്. കാരണം അത്രമാത്രം ആ ഒരു ക്രൂരമായിട്ട് ആ ഒരു കുട്ടികളെ എല്ലാം അതുപോലെ തന്നെ ഭാര്യയെ തന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഇതിനെപ്പറ്റി നാട്ടുകാരും പറയുന്നുണ്ട്, ആ ഒരു കുട്ടികളെയൊക്കെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുമായിരുന്നു, പ്രത്യേകിച്ച് പെൺമക്കളെ, അതുപോലെ തന്നെ ഭാര്യയും ഈ വീട്ടിലുള്ള എല്ലാവരും ഭയങ്കരമായിട്ട് ഉപദ്രവമൊക്കെ ആയിരുന്നു. ഇതൊക്കെ കൊണ്ടാണ് ഇവർ മരണത്തിലേക്കും ചെന്നത്. എനിക്ക് തോന്നിയൊരു കാര്യം, നാട്ടുകാർ ഇത്തിരി മുമ്പേ പ്രതികരിച്ചിട്ടെങ്കിൽ ആ ഒരു ജീവൻ ഇങ്ങനെ പോകത്തില്ലായിരുന്നു എന്ന് തോന്നുന്നു.